Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം അടുത്ത മൂന്ന് ദിവസത്ത് രാജ്യത്തെ നേരിട്ട് ബാധിക്കില്ലെന്ന് report. National Multi Hazards Early Warning Centre പുറത്തുവിട്ട രണ്ടാം കാലാവസ്ഥാ റിപ്പോർട്ട് അനുസരിച്ചാണിത്. ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ന്യൂനമർദ്ദം രൂപപ്പെടുന്ന കേന്ദ്രത്തിന് സമീപം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് നോട്ടിക്കൽ മൈൽ വേഗതയിലായിരിക്കും കാറ്റ് വീശുക. മധ്യ അറബിക്കടൽ ലക്ഷ്യം വെച്ച് തെക്കു പടിഞ്ഞാറൻ ദിശയിലേക്കാണ് ന്യൂനമർദ്ദം നീങ്ങുക. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതൽ തീവ്രമാകാൻ സാധ്യതയുണ്ട്. ഒമാനെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇടത്തരം ഉയർന്ന നിലയിൽ കാർമേഘങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വിദഗ്ധർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പൊതുജനങ്ങളും കടൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും കാലാവസ്ഥാ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ വിഭാഗം വ്യക്തമാക്കി. അൽ ദാഖിലിയ ഗവർണറേറ്റിലെ ഇസ്കി വിലായത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് തീപിടിച്ചു. അൽ ദാഖിലിയയിലെ സിവിൽ ഡിഫൻസ് ആംബുലൻസ് അതോറിറ്റിയിൽ നിന്നുള്ള അഗ്നിശമന സേനാ അംഗങ്ങളെത്തിയാണ് സ്ഥലത്തെ തീ അണച്ചത്. പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ സാധിച്ചു. അതേസമയം തീപിടുത്തത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. കുപ്പിവെള്ളത്തിൽ നിന്നും വിഷബാധയേറ്റ് ഒമാനിൽ രണ്ടു പേർ മരണപ്പെട്ടു. യുറാനസ് സ്റ്റാർ എന്ന ബ്രാൻഡ് വെള്ളത്തിൽ നിന്നാണ് വിഷബാധ ഉണ്ടായിരിക്കുന്നത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുവൈഖ് വിലായത്തിൽ വിഷബാധയേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഒമാനി പൗരൻ കൂടി മരണപ്പെട്ടു. ഇതോടെ മരണസംഖ്യ രണ്ടായി ഉയർന്നതായി റോയൽ ഒമാൻ പോലീസ് സ്ഥിരീകരിച്ചു. ഒരു പ്രവാസി സ്ത്രീയാണ് ആദ്യം മരണപ്പെട്ടത്. ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്ത മലിനമായ കുപ്പിവെള്ളത്തിൽ നിന്നാണ് വിഷബാധയെന്ന് കണ്ടെത്തി. ലബോറട്ടറി പരിശോധനയിൽ ഉൽപ്പന്നങ്ങളിൽ ദോഷകരമായ വസ്തുക്കളുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചു. ബന്ധപ്പെട്ട അധികൃതരുമായി ഏകോപിപ്പിച്ച് കംപ്ലൈന്റ് ബ്രാൻഡ് പ്രാദേശിക വിപണികളിൽ നിന്നും ഉടൻ പിൻവലിക്കാൻ ആർ ഒ പി ഉത്തരവിട്ടു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന് കർശനമായ മുൻകരുതൽ നടപടികളും ഏർപ്പെടുത്തി. കൂടാതെ ഇറാനിൽ നിന്നുള്ള എല്ലാ കുപ്പിവെള്ളത്തിന്റെയും ഇറക്കുമതി സർക്കാർ നിരോധിച്ചു. സുരക്ഷിതമല്ലാത്ത കുപ്പിവെള്ളമോ ഉപഭോഗ വസ്തുക്കളോ ഉണ്ടെന്ന് സംശയിക്കുന്ന കേസുകൾ ഉടൻ തന്നെ യോഗ്യതയുള്ള അധികൃതരെ അറിയിക്കണമെന്നും അധികൃതർ പൗരന്മാരോടും താമസക്കാരോടും അഭ്യർത്ഥിച്ചു. ഒമാനിൽ പത്ത് വായു ഗുണമേന്മ നിരീക്ഷണ സ്റ്റേഷനുകൾ കൂടി ഈ വർഷം സ്ഥാപിക്കും. രാജ്യത്ത് നിലവിൽ വിവിധ ഗവർണറേറ്റുകളിലായി അൻപത്താറ് സ്റ്റേഷനുകളുണ്ട്. താപനില, ഹ്യൂമിഡിറ്റി, കാറ്റിന്റെ വേഗത, മഴ അടക്കമുള്ള കാര്യങ്ങൾ ഇവ നിരീക്ഷിക്കും.
പുതിയ സ്റ്റേഷനുകൾ വരുന്നതോടെ വായു ഗുണമേന്മ നിരീക്ഷണം കൂടുതൽ മെച്ചപ്പെടുത്താം. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ച നൂതന വിശകലന ഉപകരണങ്ങൾ ഉപയോഗിച്ച് മുഴുവൻ സമയവും ഈ സ്റ്റേഷനുകൾ പ്രവർത്തിക്കും. Particulate matter, nitrogen dioxide, sulphur dioxide, carbon monoxide, ground level ozone, non methane hydrocarbons അടക്കമുള്ളവ പരിശോധിക്കാം. തത്സമയമുള്ള കൃത്യമായ വിവരം ഈ സ്റ്റേഷനുകൾ നൽകും. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ പരിസ്ഥിതി ആരോഗ്യ സംബന്ധമായ തീരുമാനം കൈക്കൊള്ളാനാണ് ഇത് സഹായിക്കുന്നത്. നഖി ആപ്പിലൂടെ വിവരങ്ങൾ അറിയാം. മലിനീകരണ തോത് സംബന്ധിച്ച ആരോഗ്യ മുന്നറിയിപ്പുകളും നൽകാം. അറബിക്കിന് പുറമെ ഇംഗ്ലീഷിലും ഈ സൗകര്യം ലഭ്യമാണ്. മത്ര ചതുരം നിർമ്മിക്കുന്നതിന് എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് ഒമ്പത് ലക്ഷം ഒമാനി റിയാൽ അനുവദിച്ചു. സാമ്പത്തിക മന്ത്രിയും ടെൻഡർ ബോർഡ് ചെയർമാനുമായ ഡോക്ടർ സെയ്ദ് ബിൻ മുഹമ്മദ് അൽ സഗ്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ടെൻഡർ ബോർഡാണ് തുക അനുവദിച്ചത്. മൊത്തം ഇരുപത്തേഴ് പോയിന്റ് ഒമ്പത് ഏഴ് കോടി ഒമാൻ റിയാലിന്റെ പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയിട്ടുള്ളത്. ആർക്കിടെക്ചറൽ ഡിസൈനിനുള്ള ബിലറബ് ബിൻ ഹൈത്തം അവാർഡിൽ ആദ്യ സ്ഥാനം നേടിയ പദ്ധതിയാണ് മത്ര ചതുര പദ്ധതി. അടുത്ത വർഷം ആദ്യപാദത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള ടെൻഡർ നടപടികളിലേക്ക് പദ്ധതി കടക്കും. മത്രയുടെ മൂല്യം ഉയർത്താൻ മത്ര സ്ക്വയർ പദ്ധതിക്ക് സാധിക്കും. സവിശേഷ കെട്ടിടം ആയി ഇത് മാറും. കടലിന് മുകളിലായി ഒരു പക്ഷിയുടെ രൂപത്തിൽ രൂപകൽപ്പന ചെയ്യുന്ന ചതുരത്തിന്റെ മധ്യത്തിൽ ആകർഷണീയമായ പാലമുണ്ടാകും. Ahmed bin Mohammed Al Qadami, Umaima bint Mahmoud Al Hinai, Abdullah bin Saleh Al Bahri എന്നിവർ ചേർന്നാണ് പദ്ധതി തയ്യാറാക്കിയതും രൂപകൽപ്പന ചെയ്തതും. മത്രയിലെ പ്രശസ്തമായ കെട്ടിടങ്ങളെ ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവരുന്നതാണ് പാലം. ഡാൻസിംഗ് ഫൗണ്ടൈൻ, ചില്ലറ വിൽപ്പനശാലകൾ, കഫേകൾ, തിരമാലകളുമായി ചേരുന്ന ലൈറ്റുകൾ എന്നിവയെല്ലാമുള്ള സമ്മിശ്രോപയോഗ പ്ലാസയും ചുറ്റിലുമുണ്ടാകും. ഒമാന്റെ നവോത്ഥാനത്തിന്റെ അൻപത് വർഷത്തെയും ഒമാൻ ദർശനം രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന എടുപ്പായിരിക്കും ഈ സ്ക്വയർ. വരും വർഷങ്ങളിൽ സുപ്രധാന നവീകരണം നടക്കുന്ന സുൽത്താൻ ഖാബൂസ് തുറമുഖ വാട്ടർ ഫ്രണ്ടിന് ഇത് മാറ്റുകൂട്ടും. ഇവിടെ കേബിൾ കാർ പദ്ധതിയും പുരോഗമിക്കുന്നുണ്ട്. ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് അവശ്യവസ്തുക്കളുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലേക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തെ ഒമാൻ അപലപിച്ചു. മുഴുവൻ അന്താരാഷ്ട്ര മാനവിക നിയമങ്ങളുടെയും മറ്റൊരു ലംഘനമാണ് ഇതെന്നും ഒമാൻ ചൂണ്ടിക്കാണിച്ചു. ഇത്തരം മനുഷ്യവിരുദ്ധ നടപടികൾ തുടരുന്നതിലൂടെ പട്ടിണിയെ യുദ്ധത്തിനുള്ള മാർഗമാക്കി മാറ്റുന്ന അധിനിവേശ ശക്തികളുടെ വ്യവസ്ഥാപിത നയത്തെയാണ് ഇത് തുറന്നുകാട്ടുന്നത്. യാതൊരു തടസ്സവുമില്ലാതെ ഫലസ്തീൻ പ്രദേശങ്ങളിലേക്ക് മാനവിക ദുരിതാശ്വാസ സഹായങ്ങളുടെ പ്രവേശനം അടിയന്തരമായി അനുവദിക്കാൻ ആവശ്യം ഉയരണം എന്നതും ഒമാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറഞ്ഞു. ഇത്തരം നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കാനും സാധാരണക്കാരെ സംരക്ഷിക്കാനും അന്താരാഷ്ട്ര സമൂഹം നിയമപരവും മാനവികവുമായ ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു.
രാജ്യത്തെ വമ്പൻ താപനിലയ പദ്ധതികൾ വികസിപ്പിക്കുന്നതിന് മൂന്ന് കമ്പനികൾ ബിഡ് സമർപ്പിച്ചു. നമ പവർ ആൻഡ് വാട്ടർ പ്രൊക്യൂർമെന്റ് കമ്പനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഗ്യാസ് ടർബൈൻ അധിഷ്ഠിത സ്വതന്ത്ര വൈദ്യുതി പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മസ്കറ്റ് ഗവർണറേറ്റിലെ മിസ്ഫാഹിലും അൽവുസ്ത ഗവർണറേറ്റിലെ ദുക്കമിലുമാണ് ഇത് വരുന്നത്. മിസ്ഫാഹിലേതാണ് വലുത്. ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടായിരിക്കും ഇതിന്റെ ശേഷി. അതേസമയം ദുക്കമിലേത് ഇതിന്റെ പകുതിയായ എണ്ണൂറ് മെഗാവാട്ടാണ് വരുന്നത്. സൗദി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരമ്പരാഗത പുതുക്കാവുന്ന ഊർജ കമ്പനിയായ എ സി ഡബ്ല്യു എ പവറാണ് ബിഡ് സമർപ്പിച്ച ഒരു കമ്പനി. കൊറിയ വെസ്റ്റേൺ പവറിന്റെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യമാണ് രണ്ടാമത്തേത്. അഞ്ഞൂറ് മെഗാവാട്ട് ശേഷിയുള്ള മനാഹ് വൺ സോളാർ പവർ പദ്ധതിയുടെ പങ്കാളിയാണിത്. Nibras power Q P A C, Qatar water and electricity company P J S C, ഒമാനിലെ ബഹ്വാൻ ഇൻഫ്രാസ്ട്രക്ചർ സർവീസസ് എന്നിവയുമാണ് കൺസോർഷ്യത്തിലുള്ളത്. ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് രാജ്യത്താദ്യമായി മസ്ജിദ് നിർമ്മിക്കാൻ കരാർ ഒപ്പുവെച്ചു. ദോഫാർ ഗവർണറേറ്റിലെ പരിപാടിയിലായിരുന്നു ഒപ്പുവെക്കൽ ചടങ്ങ്. സലാലയിലെ ദഹാരിസ് പ്രദേശത്തെ വാട്ടർ ഫ്രണ്ട് വികസനത്തിന്റെ ഭാഗമായി അൽ ഖൈർ എന്ന പേരിലാണ് മസ്ജിദ് നിർമ്മിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ വിദ്യകൾ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായാണ് ത്രീ ഡി ഡിസൈനിംഗ് ഉപയോഗിക്കുന്നത്. Dhofar governor Sayyid Marwan bin Turki Al Said ഒപ്പുവെക്കൽ പരിപാടിയിൽ പങ്കെടുത്തു. Dhofar municipality chairman doctor Ahmed bin Muhsin Al Ghassani, പദ്ധതിക്ക് ഫണ്ട് നൽകുന്ന യാസിർ ബിൻ സെയ്ദ് അൽ ബറാമി എന്നിവരാണ് ഒപ്പുവെച്ചത്. ആദി ആർക്കിടെക്ട്സിന്റെ പങ്കാളിത്തത്തോടെ ഇന്നോടെക് ഒമാനാണ് പദ്ധതി നടപ്പിലാക്കുക. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ നഗരത്തിലെ സുപ്രധാന എടുപ്പായി അൽ ഖൈർ മസ്ജിദ് മാറും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.